എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മണിക്കുട്ടീനെ പറ്റിയാ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ manikutti മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞപ്പം ഒരുപാട് പേര് എൻ്റെ റീസൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ എടുത്ത വീഡിയോ അവളുടെ മരണം പറയാൻ വേണ്ടി എടുത്തൊരു വീഡിയോ അല്ലായിരുന്നു. അവൾ ആദ്യമായിട്ട് അമ്മയായ നിമിഷം ഞാൻ അന്ന് എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങളെ കാണിച്ചു തരണം എന്ന് കരുതി ഞങ്ങളെടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇതേപോലെ അവളുടെ മരണത്തിന് ശേഷം ഇതേപോലെ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കണമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ നമുക്കറിയാം ഓരോരുത്തർക്ക് ഈ ഭൂമിയിൽ എത്രത്തോളം ലൈഫ് ഉണ്ടെന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ തീരുമാനിച്ച് വെച്ചേക്കണായിക്കുള്ളൂ. അപ്പോൾ നമ്മളെ ആയാലും ആരെങ്കിലും വിളിച്ചാൽ പോകണമല്ലോ. അപ്പോൾ മണിക്കുട്ടീനെ വിളിച്ചു, അവൾ പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരുന്നു, ഒരിക്കലും കരുതിയില്ല. പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ ഞാൻ എന്താണ് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല, എന്നാലും പറയാം, കാര്യങ്ങൾ പറയാം. നമ്മുടെ മണിക്കുട്ടിക്ക് പനി വന്നതായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഇച്ചിരി വലുതായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഫുഡൊന്നും പുറത്തത്തെ ഫുഡൊന്നും കഴിക്കാനായിട്ടില്ല. ഒരു മാസം ഏകദേശം ആയി എന്ന് തോന്നുന്നു കുഞ്ഞുങ്ങൾക്കും. ആ സമയത്തായിരുന്നു മണിക്കുട്ടിക്ക് ഒരു പനി വന്നത്. പനി മീൻസ് എന്ന് പറയുമ്പോൾ ആദ്യം അവൾ ഫുഡ് കഴിക്കാതിരുന്നു. അപ്പം തന്നെ എനിക്കൊരു ഡൗട്ട് തോന്നി ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും. അപ്പോൾ ഇവൾ ഫുഡ് കഴിക്കാത്ത കാരണം ഞാൻ ഒ ആർ എസ് കലക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവളാണെങ്കിൽ ഞാനത് കലക്കി കൊടുത്തപ്പോൾ മുതൽ എന്നോട് ഭയങ്കര കട്ട കലിപ്പിൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ manikutti മാത്രമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുള്ളൂ, വേറെ ആരും തന്നെ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ എപ്പോഴും നഖം ഉള്ളിലേക്ക് വെച്ചിട്ടാണ്ടിരിക്കുള്ളൂ, നഖം ആഴ്ത്തില്ല. എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ നഖം കൊള്ളുമെന്ന് കരുതിയിട്ട് മാക്സിമം അവർ നഖം കൊള്ളിക്കാതെയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പക്ഷെ manikutti മനഃപൂർവ്വം എന്നെ അന്ന് ഒരുപാട് മാന്തിയായിരുന്നു. എങ്ങനെയൊക്കെ അവളെ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് ഫീഡ് ചെയ്യാൻ നോക്കിയാലും അവൾ എന്നെ മാന്തി പറിക്കും, കാല് വെച്ചിട്ടായാലും മാന്തി പറിക്കുമായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ അന്ന് മൊത്തം അവളെ ഇടയ്ക്കിടയ്ക്ക് ഒ ആർ എസ് ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന കാരണം ഇവളുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ പാല് മാത്രം കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുങ്ങൾ വിശന്ന് ഇവളുടെ പാല് കുടിക്കണം. അപ്പോൾ ഇവളുടെ ശരീരത്തൊന്നും അത് ഭക്ഷണം ചെല്ലാതെ വീക്കായിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ പാലും കൂടി കൊടുത്തപ്പോൾ എനിക്ക് പേടിയായി, മണിക്കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ഓർത്തിട്ടും ഇവൾക്ക് ഞാൻ ഒ ആർ എസ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒ ആർ എസ് ഫീഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവൾക്ക് എന്നോട് അത്രയും കലിപ്പ് വരില്ലായിരുന്നു. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, എനിക്കാണെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടാണ് ഞാനന്ന് ഒ ആർ എസ് ഫീഡ് ചെയ്ത് കൊടുത്തതും. എന്നിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ഞാൻ വെളുപ്പിന് തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഇവളെ മെഡിസിന് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതുവരെ പനി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസമായപ്പോൾ പനിയും തുടങ്ങി. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ എല്ലാം നോക്കി, എന്നിട്ട് മെഡിസിന് കാര്യങ്ങളൊക്കെ തന്നു. എന്നിട്ട് ഞാനിവിടെ വന്നു. വന്നിട്ട് ഇവളെന്ത് ചെയ്യുന്നു, അത്രയും ദിവസം കൂട്ടിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈറൽ ഫീവർ ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി, പൊടി കുഞ്ഞുങ്ങളാണല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് അസുഖം പകർന്നാലെന്ന് കരുതിയിട്ടും ഞാൻ അമ്മേനെയും കുഞ്ഞുങ്ങളെ മാറ്റി. അവിടെ എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി ഓർത്ത് ഞാൻ കുഞ്ഞുങ്ങളെ കൂട്ടിലാക്കി. കാരണം അത് നിങ്ങൾ തീരെ പൊടിക്കുഞ്ഞുങ്ങളാണ്, പുറത്ത് കാടൻ പൂച്ചകളുണ്ട്, പിന്നെ നമ്മുടെ ബണ്ണിക്കൂട്ടം വലുതാണ്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ കേജിലാക്കിയിട്ട് മണിക്കുട്ടീനെ ഞാനും ഞങ്ങളുടെ റൂമിൻ്റെ അകത്തും സ്റ്റോർ റൂമിൻ്റെ അകത്ത് ഞാൻ പെട്ടിക്കകത്താക്കി മാറ്റി നിർത്തി കേട്ടോ. അകത്താവുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവളെ പോയി നോക്കാനൊക്കെ പറ്റൂല. കേജിലാവുമ്പോഴത്തേക്കും അത്ര നോട്ടം കിട്ടില്ലല്ലോ, അതോർത്താണ് ഞാൻ അകത്തേക്കാക്കിയതും. പിന്നെ ആൾക്കാണെങ്കിൽ ഒട്ടും കംഫർട്ടല്ലായിരുന്നു കൂടിൻ്റെ അകത്തും. ആളെ കൂട്ടിൽ അങ്ങനെ ഇട്ടിട്ട് പരിചയമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ സ്റ്റോർ റൂമിൽ പെട്ടിക്കകത്താക്കി. അവിടെ അവൾ കിടക്കിയിരുന്നു. ആൾക്ക് എണീറ്റ് കിടക്കാനൊന്നും ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഫുൾ ടൈം കിടപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിതേപോലെ ഒ ആർ എസ് കൊടുത്തു, ഫസ്റ്റ് ഡോസ് മരുന്നും കൊടുത്തിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്, ഈ മരുന്ന് കൊണ്ട് മാറിയില്ലെങ്കിൽ അടുത്ത ദിവസം പ്രൈവറ്റിൽ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകണം, എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഡോസ് മരുന്ന് കൊടുത്തു. മരുന്ന് കുടിക്കാൻ പെട്ട പാടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഒരു തരത്തിൽ സമ്മതിക്കില്ല. തുപ്പിക്കളയിലും എന്നെ മാന്തിപ്പറിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ടിലെ കാല് ലോക്ക് ചെയ്ത് പിടിച്ച് എന്നെ ബാക്കിലെ കാല് വെച്ചിട്ടും നമ്മൾ മാന്തിപ്പറിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര ഫോഴ്സ് ചെയ്തിട്ടാണ് അവൾക്ക് ആ മരുന്ന് കൊടുത്തതും. അപ്പം എനിക്ക് അറിയില്ലായിരുന്നു അവൾക്ക് അത്രയും മനസ്സിൽ എഫക്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും അവളുടെ ഉള്ളിലേക്ക് മരുന്ന് എത്തിക്കണം. പിന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മണിക്കുട്ടിയുടെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോൾ അവൾക്ക് കറക്റ്റ് മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ അവൾ രണ്ടല്ലെങ്കിൽ മൂന്നാമത്തെ ഡോസ് കൊണ്ടിട്ട് ശരിയാവുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുമണി ഉണ്ടല്ലോ, അവന് അസുഖം വന്നത് ഇങ്ങനെയായിരുന്നു. അവന് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഡോസ് മരുന്ന് കൊണ്ട് തന്നെ ഏകദേശം സെറ്റായിരുന്നു കേട്ടോ. അവൻ നാടനായിരുന്നല്ലോ, ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടായിരുന്നല്ലോ. manikutti നാടനാണ്, അപ്പോൾ അവൾക്കും ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാവും. ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്, എന്നാൽ പോലും നാടൻ പൂച്ചയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, പെട്ടെന്ന് റിക്കവർ ആവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇവളും റിക്കവർ ആവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഫോഴ്സ് ചെയ്തിട്ടാണെങ്കിലും മെഡിസിൻ കൊടുത്തതും. അടുത്ത ഒരു ട്രിപ്പോട് കൂടിയിട്ട് ആൾ ഓക്കെ ആവും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഫോഴ്സ് ചെയ്തിട്ടായാലും മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മെഡിസിനൊക്കെ കൊടുത്തു. അവളെ പെട്ടിക്കകത്താക്കി അവിടെ വാതിലും ചാരി വെച്ച് പോയി. കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ആൾ പെട്ടിക്കകത്തില്ല. അപ്പോൾ എനിക്ക് സമാധാനമായി. ആൾക്ക് ഏകദേശം ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അതാണ് എണീച്ച് നിന്നേക്കണതും. അല്ലെങ്കിൽ ആൾ ഇരുന്നിരിപ്പ് തന്നെയായിരുന്നു, ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കുക അല്ലെങ്കിൽ കിടപ്പായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നല്ലോ എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു. ആൾ ഒന്നോ രണ്ടോ സാധിക്കാൻ പുറത്തേക്ക് പോയതായിരിക്കും എന്ന് കരുതി ഞാൻ വലിയ കാര്യമാക്കിയില്ല. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ആൾ വന്നിട്ടില്ല. ഞാൻ ചുറ്റോട് ചുറ്റും അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഞാൻ മൂന്ന് ദിവസം വരെ ഉണ്ടല്ലോ ഇവളന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല. എല്ലായിടത്തും ഞാൻ cat ഫുഡിൻ്റെ ടിന്നും കുലുക്കി നടപ്പോട് നടപ്പായിരുന്നു കേട്ടോ. ഇവിടെ ബാക്കിയുള്ളവരാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കരയെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ ഇവള് ഒന്നും മിണ്ടണില്ല. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പം ഇവള് ദൂരേക്കെങ്ങാനും പോയി കളഞ്ഞു എന്ന് വിചാരിച്ചു. ഞാൻ മെഡിസിൻ കൊടുക്കുമെന്ന് ഓർത്തിട്ട് ദൂരേക്ക് പോയി കളഞ്ഞു എന്ന് ഓർത്തു. പിന്നെ എവിടെയെങ്കിലും വീണ് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. കാരണം ആൾ വയ്യാതിരിക്കുകയല്ലോ. എന്നാലും മാക്സിമം നോക്കി.
കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അവളെ കാണുന്നത് ഒരു അഞ്ചാറ് ദിവസത്തിന് ശേഷം, ഒരാഴ്ചയായി തോന്നുന്നു, സ്മെല്ല് വരാൻ തുടങ്ങി. സ്മെല്ല് വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവള് തന്നെയാണ്, ഇവളെവിടെയോ പോയി ചത്തിട്ടുണ്ട്. അപ്പോൾ അവൾ എവിടെയോ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ബോഡി ഇതായിക്കണതാണ്, ഡിസ്പോസ് ആവണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ സ്മെല്ല് നോക്കി നടന്ന് നോക്കി നടന്ന് ഞാനും ടെറസിൻ്റെ മേളിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ അവിടെ നോക്കി കേട്ടോ. അവിടെ ഒരു അലമാര ഇരിക്കുന്നു. ഞങ്ങളുടെ ഇവിടെ എന്ന് പറയുമ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. മേളിൽ ഇവിടുത്തെ ഓണറുടെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, വീട്ടു സാധനങ്ങളായിട്ടും എല്ലാം മരവും അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞാനും ഒരലമാര വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വെറുതെ നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളം പോലെ എന്താ ഒലിച്ച് കിടക്കണം. അപ്പം അതിൻ്റെ അവിടെ ഇവിടെ ഇടുക്കിൽ എവിടെയോ ആൾ കിടക്കുന്നുണ്ട്. അത് മാത്രം ഞാൻ കണ്ടുള്ളൂ, എനിക്ക് പിന്നെ കാണാൻ പറ്റില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്താ പറയണ, അതിൻ്റെ ഇടയ്ക്ക് ഇവളെ കുഞ്ഞുങ്ങളെ പിന്നെ ഞാൻ ഫീഡ് ചെയ്തിട്ടോ. അപ്പോൾ പപ്പൂസ് ഫീഡ് ചെയ്തില്ല, ഞാൻ പപ്പൂസിനെ കൊണ്ട് വെച്ച് കൊടുത്ത് നോക്കി. അപ്പോൾ പപ്പൂസ് അവരെ ചീറ്റി ഓടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പപ്പൂസിനെ അവരെ കണ്ടപ്പോൾ തന്നെ വേറെ ഒന്നും മനസ്സിലായായിരുന്നു. അത് കാരണം പപ്പൂസ് അടുപ്പിച്ചില്ല. അപ്പം ഞാൻ നമ്മുടെ പശുവും പാൽ തന്നെ നേർപ്പിച്ചിട്ട് അവരെ ഫീഡ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. പിന്നെ അവർ കുറച്ചായപ്പോഴത്തേക്കും തന്നെ തന്നെ കുടിച്ചും തുടങ്ങിയായിരുന്നു കേട്ടോ. അത്ര വലിയ കഷ്ടപ്പെട്ടില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ തന്നെ തന്നെ കുടിച്ചും തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്ത് എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നില്ല, കാരണം അവർ സ്റ്റേബിളായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മണിക്കുട്ടീനെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കെന്ന് പറയുമ്പോൾ സങ്കടവും ദേഷ്യവും ഒക്കെ വരാൻ തുടങ്ങി അവളോട്. കാരണം അവൾ എന്നെ അത്രയും ഉപദ്രവിച്ചിട്ട് ഞാൻ അതൊന്നും നോക്കാതെ അവളെ കെയർ ചെയ്തപ്പോൾ അവളാണെങ്കിലും ഒരു ഇച്ചിരി ആരോഗ്യം കിട്ടിയപ്പോൾ ഞാൻ കാണാതിരിക്കാൻ വേണ്ടി എന്നെ പേടിച്ചിട്ട് ഒളിച്ചിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവൻ രക്ഷിക്കാനാണ് നോക്കിയത്. പക്ഷെ അതിന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയില്ല, അത് വേറെ കാര്യം. അത് ഓർത്തിട്ടുണ്ടാവും ഞാൻ അതിനെ ഉപദ്രവിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ഞാൻ ആ ഫോഴ്സ്ഫുള്ള് മരുന്ന് കൊടുത്തില്ലായിരുന്നെങ്കിൽ അവളിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ മരുന്ന് കുടിച്ചില്ലെങ്കിലും അവളുടെ ഗതി തന്നെയല്ലേ, നമ്മുടെ കൺമുന്നിൽ തന്നെ കിടന്നു. പിന്നെ ഞാനൊരിക്കലും ഓർത്തില്ല കേട്ടോ, നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഇതേപോലെ അസുഖം വന്ന് ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ ആരും തന്നെ പോയിട്ടില്ല. കുഞ്ഞുമണി കിടന്നത് എവിടെയായിരുന്നു? മേളിൽ ടെറസിലാണ് കിടന്നത്, ഓപ്പണായിട്ടാണ് കിടന്നത്. അവനും ഞാൻ അവന് മരുന്ന് അവിടെ ചെന്ന് കൊടുക്കുമ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കും, അല്ലാതെ അവനും എന്നെ ഉപദ്രവിച്ചിട്ടില്ല. അവൻ എവിടെയും പോയിട്ടില്ല കേട്ടോ. അവന് റിക്കവർ ആവണ വരെ അവൻ എവിടെ കിടന്നത് അവിടെ തന്നെ കിടന്നിട്ടാ. ഇതേപോലെ എനിക്ക് പോകുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ കൂട്ടിലിടുള്ളായിരുന്നു. പക്ഷെ അവളുടെ വിധി അങ്ങനെയായിരുന്നു. അവൾ അപ്പം മരണപ്പെടേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആ മെഡിസിൻ കൊടുത്ത് രണ്ടാമത്തെ മെഡിസിൻ കൊടുക്കുമ്പോൾ തന്നെ അവൾ റിക്കവറായി വരണ്ടായിരുന്നു. അല്ലെങ്കിൽ ഫസ്റ്റ് മെഡിസിൻ കൊടുത്ത് വിത്തിൻ അവേഴ്സിനുള്ളിലാണ് അവൾ ആ ഒരു എണീറ്റ് നടക്കാവുന്ന പരുവത്തിലായതും. അപ്പോൾ ആ രണ്ടാമത്തെ ഡോസ് മരുന്നും കൂടി കുടിച്ചിരുന്നെങ്കിൽ അവൾ ഓക്കെ ആയേനെ. അല്ലെങ്കിൽ മൂന്ന് ഡോസ് മൂന്ന് ഡോസൊക്കെ ധാരാളം നാടൻ പൂച്ചയ്ക്ക് പെട്ടെന്ന് തന്നെ റിക്കവറാവും. പക്ഷേ അവളുടെ വിധി അങ്ങനെയായിരിക്കും, അവൾ മരണപ്പെടണമെന്നൊരു വിധി ഉണ്ടായിരിക്കാം. അസുഖം വന്ന് മരണപ്പെടാൻ പോയപ്പം ഞാൻ രക്ഷിക്കാൻ ചെന്നു. അപ്പം ഞാൻ രക്ഷിക്കാതിരിക്കാനായിരിക്കാം അവൾ അങ്ങനെ ചെയ്തതും. എന്നെ പേടിച്ചിട്ട് മേളിൽ പോയി ഒളിച്ചിരുന്നു.
ഒളിച്ചിരുന്നിട്ടും ഞാനാണെങ്കിലും എത്രയോ തവണ അവിടെ പോയി വിളിച്ചെന്നറിയോ. ഞാൻ അവിടേക്ക് നോക്കി, പക്ഷെ കണ്ടില്ല കേട്ടോ. എനിക്കെന്തോ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു അവൾ അതിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ടെന്നും. അപ്പം ഞാൻ അവിടെയൊക്കെ പോയി നോക്കി വിളിച്ച് പാ ഇങ്ങനെ cat ഫുഡ് ടിന്നിട്ട് കുലുക്കി വിളിച്ചും, പക്ഷെ ഒരു സൗണ്ട് പോലും കേട്ടില്ല. അതാണ് ട്ടോ അത്ഭുതം. ഇവള് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കണ്ണെത്തിപ്പെടാതിരിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അവിടെയൊക്കെ നോക്കി, എൻ്റെ മനസ്സെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക ടെറസിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലൊന്നും. പക്ഷേ എന്ത് ചെയ്യാനാണ്, എന്നെ പേടിച്ച് അവളെ എവിടേക്കോ ഒളിച്ചിരുന്നു. അവസാനം കുടിക്കാൻ വെള്ളം പോലും ഇല്ലാതെ അവളവിടെ നാലഞ്ച് ദിവസം ജീവിച്ചു. ഒന്ന് ഓർത്തോക്കി, അത്രയും ദിവസം അവൾ അവിടെ റിക്കവർ ചെയ്ത് പോന്നു എന്നുള്ളതാണ്. ഇവളെ തിങ്കളാഴ്ച എറിഞ്ഞ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വന്നതും ഞായറാഴ്ചയാണ് എനിക്ക് സ്മെല്ല് കിട്ടി തുടങ്ങിയത്. അപ്പോൾ അവൾ തിങ്കളാഴ്ച കാണാതെ പോയിട്ട് ഞായറാഴ്ച ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവളെ കണ്ടെത്തുന്നത്. അപ്പം അത്രയും ദിവസം എന്ന് പറയുമ്പോൾ എന്തായാലും ബോഡി സ്മെല്ല് വരുന്നത് രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം, അത് അത്രയും ആയിക്കഴിഞ്ഞാലാണല്ലോ സ്മെല്ല് വരുന്നതും. അപ്പം അവളുടേതെന്ന് പറയുമ്പോഴത്തേക്കും അത്രയും ദിവസം വെള്ളം പോലും കുടിക്കാതെയുള്ള മരണമായിരുന്നു. എനിക്ക് അത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ഇവിടുത്തെ ഒരു മിണ്ടാപ്രാണികളും വെള്ളം കിട്ടാതെ മരിച്ചിട്ടില്ല കേട്ടോ. എന്തെങ്കിലും പുറത്തെടുക്കണായാലും എന്തായാലും വെള്ളം കിട്ടിയാണ് മരണപ്പെട്ടിട്ടുള്ളൂ. ഇവള് മാത്രമാണ് വെള്ളം കിട്ടാതെ മരിച്ചത്. അപ്പം അതിൻ്റെ വിധി അങ്ങനെയായിരുന്നു. എങ്ങനെ എനിക്കിതൊക്കെ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് പേര് പറയാൻ പറഞ്ഞ പറഞ്ഞതാണ്. നമ്മുടെ കുഞ്ഞുമണി നമ്മുടെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി. മരണപ്പെട്ടതല്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം അവൻ്റെ ബോഡി ഇതുവരെ കണ്ടിട്ടില്ല. അവൻ എങ്ങോട്ടോ പോയി കളഞ്ഞാണ്. അന്ന് ഇവിടെ വേറെ പൂച്ചകളെ കൊണ്ടുവന്നപ്പോൾ അവൻ എങ്ങോട്ടോ പോയി കളഞ്ഞു. അപ്പൂസ് പെട്ടെന്ന് ഒരു ദിവസം മരിച്ചുപോയി. വയറ്റിൽ നിന്നൊക്കെ ബ്ലഡ് വന്ന് പെട്ടെന്ന് ഉള്ള മരണമായിപ്പോയി. ഇപ്പം മണിക്കുട്ടിയും പോയി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നാടൻ പൂച്ചകളെ വളർത്താൻ പേടിയാണ്. കാരണം ഇവിടെ നാടൻ പൂച്ചകൾ വാഴുന്നില്ല. പേർഷ്യൻ ക്യാറ്റിന് ഇമ്മ്യൂണിറ്റി പവർ കുറവാണെങ്കിൽ അവർക്ക് അസുഖം വന്നാൽ റിക്കവർ ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവിടെ നാടൻ പൂച്ചകൾ വാഴുന്നില്ല. അപ്പൂസിനെ ഓർത്ത് പട്ടി അറ്റാക്ക് ചെയ്താന്ന് വിചാരിച്ച, അറിയില്ല അവൻ എന്താണെന്നറിയില്ല. പെട്ടെന്ന് ഒരു ദിവസം ബ്ലഡ് വന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല, പെട്ടെന്ന് മരിച്ചുപോയി. manikutti അസുഖം വന്നു, നമ്മൾ ട്രീറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അവൾ അപ്രത്യക്ഷമായി പോയി. പിന്നെ മരണപ്പെട്ടതാ കണ്ടതും. കുഞ്ഞുമണീനെ പറ്റി ഇന്നേ വരെ ഒരു വിവരം പോലും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നാടൻ പൂച്ചകളെ പേടിയാണ്. കാരണം നാടനായാലും പേർഷ്യനായാലും നമ്മൾ കൊടുക്കുന്ന സ്നേഹം ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും അത് സത്യമാണ്. അപ്പം അവർ ഇല്ലാതാവുന്ന നിമിഷം നമുക്കത് താങ്ങാൻ പറ്റില്ല. എന്ന് വെച്ചിട്ട് പേർഷ്യനെ മാത്രം വളർത്തുള്ളൂ എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ നാടനായിരിക്കില്ല, ഒരുപാട് ആളുകൾ പേർഷ്യനെക്കാട്ടി കൂടുതൽ നാടനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരൊക്കെയാണോ അവരൊക്കെയാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കണത് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി ഒരു ദിവസം ഇതേപോലെ കാണാതെ പോയി, കുഞ്ഞുമണി കാണാതെ പോയി. മണിക്കുട്ടീനെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടും മണിക്കുട്ടിയാണെങ്കിലും മരണത്തിന് വേണ്ടിയിട്ട് എങ്ങോട്ടോ മാറിയിരുന്നു. മരണം വാങ്ങിച്ചേട്ടോ, എരന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, എരന്ന് വാങ്ങിച്ചു. അപ്പൂസിൻ്റെത് എന്താ പറ്റിയെന്ന് പോലും അറിയില്ല, പെട്ടെന്ന് അസുഖം വന്നു, അവനും പോയി. ഇനി ഇവിടെ ഉണ്ട് പത്തൊമ്പത് പേരുണ്ട് കേട്ടോ ഇപ്പം. അതിൽ ഒമ്പത് കുഞ്ഞു മക്കളാണ്, അവരെല്ലാവരെയും കൊടുക്കുക, ആരും നിർത്തുന്നില്ല. പിന്നെ മിയോടെ ആദ്യത്തേലുള്ള രണ്ട് പേര് അവരെയും കൊടുക്കണം. പിന്നെ മണിക്കുട്ടിയുടെ ആ കുഞ്ഞിനെ ആർക്കും വേണ്ടാത്ത കാരണം ഞാൻ ഇവിടെ നിർത്തിയാണെങ്കിലും അതിപ്പോൾ ഇവിടുത്തെ ഒരു അംഗം പോലെയായി. അപ്പം അതിനെ കൊടുക്കുമെന്ന് അറിയത്തില്ല. പിന്നെ പപ്പൂസിൻ്റെ ഒരു കുഞ്ഞ്, അത് സിയക്കുട്ടിയാണെങ്കിൽ സമ്മതിക്കില്ല. സിയക്കുട്ടിയുടെ ഓമനയാണത്, സിയക്കുട്ടിയുടെ വാവച്ചി സിയക്കുട്ടി കൊണ്ടു നടക്കണതാണ്. അത് കാരണം അതിനെ കൊടുക്കില്ല, ബാക്കിയുള്ളവരൊക്കെ കൊടുക്കണം. ഞാൻ മാക്സിമം പെറ്റ്സിനെ കുറയ്ക്കാൻ നോക്കിയാണ് കേട്ടോ. എനിക്ക് വയ്യ ഇനി ഇതേപോലെ ഒരുപാട് പേരായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോക്കാനും ബുദ്ധിമുട്ടാവും. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോൾ നമുക്ക് സങ്കടമാവും. ഇനി ആകെ ഒരു ലക്ഷ്യമുള്ളത് നമ്മുടെ പപ്പൂസിനൊന്ന് സ്പേ ചെയ്യിക്കണം കേട്ടോ. കാരണം അവൾ വല്ലാതെ അങ്ങോട്ട് വീക്കായി പോകുന്നുണ്ട്. എന്തായാലും അവൾക്ക് നാല് വയസ്സ് കഴിഞ്ഞു, അവളുടെ ഒരു യങ് ഏജൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യങ് ഏജിനുള്ളിൽ അവളിതേ നാല് പ്രാവശ്യം പ്രസവിച്ചു, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി, അവരെയൊക്കെ പോറ്റി വളർത്തി. അപ്പോൾ ഇനിയെന്ന് പറയുമ്പോഴത്തേക്കും അവൾക്കൊന്ന് റെസ്റ്റ് കൊടുക്കണമെന്ന് തോന്നി കേട്ടോ. അവളുടെ ലൈഫിലുള്ള എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ കൊണ്ടൊന്ന് സ്പേ ചെയ്യിക്കണം. അപ്പോൾ നമ്മൾ സ്പേ ചെയ്യിക്കണതിനെ പറ്റി അന്വേഷിച്ചപ്പം ഗവൺമെൻറ്റിലാണെങ്കിലും നാലായിരത്തിന് മേളിൽ രൂപയും കൊടുക്കണം, നമ്മൾ മെഡിസിൻ എല്ലാ കാര്യങ്ങൾക്കും പുറകെ നടക്കണമെന്ന് പറഞ്ഞു. അയ്യായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും നമ്മളൊന്നും അറിയേണ്ട, ക്യാഷ് മാത്രം കൊടുത്താൽ മതി, എല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മളവരെ പോയി കൊണ്ടുവന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പത്തയ്യായിരം രൂപ എങ്ങനെയെങ്കിലും ബഡ്ജറ്റൊക്കെ റെഡിയാക്കിയിട്ട് പപ്പൂസിനെ ആദ്യം കൊണ്ട് സ്പേ ചെയ്യിക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ബണ്ണിക്കൂട്ടനെ കൊണ്ട് സ്പേ ചെയ്യിക്കണം കേട്ടോ. എന്തിനിപ്പോൾ ബണ്ണി, അവന് ചെറിയ കുട്ടിയല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അവൻ ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. അവൻ വീട്ടിൽ കയറാറില്ല. കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറയുന്നുണ്ടായി അവൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു എന്നും. കാര്യം ഇത് തന്നെയാണ്, അവന് വല്ലപ്പോഴും മാത്രമേ വീട്ടിൽ കയറുന്നുള്ളൂ. ഫുഡ് ഭയങ്കര വിശപ്പ് വന്നാൽ മാത്രം വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുക, ഇറങ്ങി പോവാം. പുറത്തുള്ള ഒരു പൂച്ച വരണുണ്ടല്ലോ, ആ ഒരു പൂച്ച കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ബാബുലുടെ ജാരസന്തതിന്ന്, അതായിട്ട് എപ്പോഴും അടിയാണ്ട്. അതാണ് ഇവിടുന്ന് പോകുന്നുമില്ല, ഞാൻ ഫുഡ് കൊടുക്കുന്നില്ല എന്നിട്ട് പോലും പോകുന്നില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതെന്താ ഫുഡ് കൊടുക്കാത്ത അതിനെ കയറ്റിക്കൂടെയെന്നും. സത്യം പറഞ്ഞ പേടിച്ചിട്ടാണ്. പപ്പൂസിന് അതിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ബണ്ണിക്കുട്ടന് ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം മിയോയിട്ട് അടിയുണ്ടാക്കി, റൂബിയായിട്ടും അടിയുണ്ടാക്കി. അപ്പം ഞാൻ അതിനെ പിടിച്ച് വീട്ടിലേക്ക് കയറ്റി കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കാൻ എനിക്കത് താങ്ങാൻ പറ്റില്ല. ഞാൻ എൻ്റെ പൊന്നു മക്കളെ പോലെ കൊണ്ടു നടക്കണം. കുഞ്ഞുമണി ഇതേപോലെയാണ്. പുറത്തുനിന്ന് അപ്പൂസും ആ കൂട്ടരൊക്കെ വന്നപ്പോഴത്തേക്കും ഇവ കുഞ്ഞുമണി ഇറങ്ങിപ്പോയതാണ്. അതേപോലെ ഇവരിറങ്ങിപ്പോകുന്നോർത്ത് പേടിച്ചിട്ടാണ് ഞാൻ അവനെ കയറ്റാത്തത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. പിന്നെ മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ എന്ന് പറയുമ്പം ആദ്യത്തെ കുഞ്ഞിനെ ഇക്കാക്കയുടെ വീട്ടിലേക്ക്, രണ്ടാമത്തെ കുഞ്ഞിനെ ഇക്കാക്കയുടെ കൂട്ടുകാരനും കൊണ്ടുപോയിട്ടോ. അവരൊക്കെ സേഫാണ്. പറഞ്ഞു പറഞ്ഞ് ഒരുപാടായല്ലേ, വീഡിയോ ഏകദേശം തീരാനായിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.